തുമ്പപ്പൂ ഓണപ്പാട്ട് വീഡിയോ ആൽബം പ്രകാശനം ചെയ്തു.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് 10% ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും.
പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, എന്നും ജനങ്ങളോടൊപ്പം.
പയ്യന്നൂർ വേണു രചനയും കെയു ഹരീന്ദ്രൻ സംഗീതവും നൽകി ഷൈമ കാടങ്കോട്, അനുഷ്മിക രാജേഷ് എന്നിവർ ആലപിച്ച തുമ്പപ്പൂ ഓണപ്പാട്ട് വീഡിയോ ആൽബം പ്രേക്ഷകരിലേക്ക്.
ഓണത്തുമ്പി ഓമനത്തുമ്പി പൂവാലി, ഓണത്തുമ്പി ഓമനത്തുമ്പി പൂവാലി, നീ എന്തേ എൻ മുറ്റത്തെത്താതെ? ചെറുതുമ്പപ്പൂ നറുവെള്ളപ്പൂ കാറ്റിലാടി നിൽക്കുമ്പോൾ നീ എന്തേ എൻ മുറ്റത്തെത്താതെ?
അന്നൂർ കെഎംകെ കലാസമിതി ഹാളിൽ നടന്ന ചടങ്ങിൽ ചിത്രകാരനും ഹ്രസ്വചിത്ര ഡോക്യുമെന്ററി സംവിധായകനുമായ സുരേഷ് അന്നൂർ ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. കെ ഹരിഹർ കുമാർ ഏറ്റുവാങ്ങി.
മാത്രമല്ല, ഈ പാട്ടിടെ വെച്ചപ്പോൾ തന്നെ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മകൻ ആ പാട്ടിന് കണക്കായിട്ട് കൈകൊട്ടി താളം പിടിച്ചു. സത്യത്തിൽ അത് തന്നെയാണ് ആ പാട്ടിന്റെ ഒരു വിജയം. കാരണം ചെറിയ കുട്ടികൾക്ക്
പി വിജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി ദാമോദരൻ, പയ്യന്നൂർ വേണു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിന് കെയു ഹരീന്ദ്രൻ സ്വാഗതവും പ്രദീപ് വെള്ളൂർ നന്ദിയും പറഞ്ഞു.
കൂട്ടാളം കൂട്ടണ്ടേ, പൂ പറിക്കണ്ടേ, മാവേലി മന്നനെ വരവേൽക്കണ്ടേ? കൂട്ടാളം കൂട്ടണ്ടേ, പൂ പറിക്കണ്ടേ, മാവേലി മന്നനെ വരവേൽക്കണ്ടേ? ഇന്നെന്റെ മുറ്റത്ത് പൂക്കളം തീർക്കണ്ടേ? ഓണത്തുമ്പി പൂവാലി, നീ എന്തേ മുറ്റത്തെത്താതെ?
വീഡിയോ എഡിറ്റിംഗ് എന്നിവ പ്രദീപ് വെള്ളൂരും റെക്കോർഡിംഗ് അമൽദേവ് ഹരീന്ദ്രനും നിർവഹിച്ച വീഡിയോ ആൽബം വേറിട്ട ഓണക്കാഴ്ചയുമായാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
ഓർമ്മകളിൽ നിരനിരയായി വന്നല്ലോ. ഓണത്തുമ്പി വന്നാട്ടെ, പൂക്കളം കാണാൻ വന്നാട്ടെ, മനമൊരുങ്ങി മലയാളക്കരയൊരുങ്ങി. ഓണത്തുമ്പി.
ഓമനത്തുമ്പി പൂവാലി.
News bureau, Payyanur.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് 10% ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും. ഒന്നാം സമ്മാനം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം 32 inch LED smart TV, മൂന്നാം സമ്മാനം ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും. നറുക്കെടുപ്പ് സെപ്റ്റംബർ 17-ന്. പയ്യന്നൂരിന്റെ സ്വന്തം ജനകീയ വസ്ത്രാലയം, പയ്യന്നൂർ cooperative stores.
Payyanur cooperative stores, എന്നും ജനങ്ങളോടൊപ്പം.